Bigg Boss season സെവനിൽ ഈ ആഴ്ച എന്തായാലും ഒരാളോ ഒന്നിൽ കൂടുതൽ പേരോ പുറത്താവുമെന്നുള്ളത് ഉറപ്പായിരുന്നു. പക്ഷേ ഇപ്പോൾ കിട്ടുന്ന ഇൻഫർമേഷൻ വച്ച് അത് എത്രത്തോളം വിശ്വസനീയമാണ് എന്നുള്ളത് നമുക്ക് എപ്പിസോഡ് കണ്ട് തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം നമുക്കറിയാം, വോട്ടിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ പത്ത് മുതൽ പതിനഞ്ചാം സ്ഥാനം വരെയും ഡേഞ്ചർ സോണിൽ തന്നെയായിരുന്നു എല്ലാവരും എന്ന് പറയുന്നത്. ആ കൂട്ടത്തിൽ അപ്പാനി ശരത്ത് ഉണ്ടായിരുന്നു എന്നുള്ളതും വാസ്തവമാണ്. പക്ഷേ അപ്പാനി ശരത്തിൻ്റെ എവിക്ഷൻ ആരും തന്നെ ഒറ്റയടിക്ക് പ്രതീക്ഷയല്ല. നമുക്കറിയാം, ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം അവരെന്ത് തീരുമാനമെടുക്കുമെന്നുള്ളത് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. എന്തായാലും അപ്പാനി ശരത്ത് പുറത്തു പോയിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഒരു വലിയ മാറ്റമാണ് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഉണ്ടാകാനായിട്ട് പോകുന്നത് എന്നുള്ളത് വാസ്തവമാണ്. അതോടൊപ്പം തന്നെ രേണു സുധിയുടെ കാര്യവും, രേണു സുധിയും പുറത്തു പോയി എന്ന തരത്തിലാണ് ഇപ്പോൾ വാർത്തകളൊക്കെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പരക്കുന്നത്. പക്ഷേ എന്തായാലും രേണു സുധി പുറത്തു പോയിട്ടുണ്ടെങ്കിൽ അതിൽ വലിയ അത്ഭുതമൊന്നും കാണുന്നില്ല. കാരണം അവർ പുറത്തു പോയാലും ഒരു കുഴപ്പവുമില്ല. കാരണം അവർ പുറത്തു പോവേണ്ട ഒരു വ്യക്തി തന്നെ, അതിനുള്ളിൽ നിന്നിട്ടും വലിയ ഉപയോഗമൊന്നും തന്നെയില്ല. പക്ഷേ അപ്പാനി ശരത്ത് പുറത്തു പോയി കഴിഞ്ഞാൽ അതിനുള്ളിലെ ഒരു പ്രധാനിയാണ് പോകുന്നത് എന്നുള്ളതാണ് ഒരു വാസ്തവം എന്ന് പറയുന്നത്. കാരണം ഗെയിം മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴത്തേക്കും പല തരത്തിലുള്ള ട്വിസ്റ്റ് കൊണ്ടുവരാനായിട്ട് അപ്പാനി ശരത്തിന് സാധിക്കുമായിരുന്നു. കാരണം ഇപ്പോഴേ പോവേണ്ട ഒരു വ്യക്തി അല്ലായിരുന്നു അപ്പാനി ശരത്ത് ഔട്ടായിട്ടുണ്ടെങ്കിൽ. എന്തായാലും നമുക്ക് എപ്പിസോഡ് വരെ ഒന്ന് കാത്തിരിക്കാം, അപ്പാനി ശരത്ത് ഔട്ടായിട്ടുണ്ടോ, അതല്ല മറ്റെന്തെങ്കിലും തരത്തിലുള്ള ട്വിസ്റ്റ് ഉണ്ടോ, രേണു സുധി ഇനി വാക്കൗട്ട് ആയിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് എപ്പിസോഡ് കണ്ട് തന്നെ മനസ്സിലാക്കാം.